Hi friends, S K അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെയും പക്ഷികളുടെയും വിൽപ്പന Postകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സാപ്പ് നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മലബാറി മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിന് ഏകദേശം ഒരു വയസ്സ് പ്രായമുണ്ട്. ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇതിൻ്റെ സ്ഥലം എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരാണ്. ഈ മലബാറി മുട്ടനാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനയ്ക്ക്. അഞ്ച് മാസം പ്രായം. ഇതിൻ്റെ സ്ഥലം എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരാണ്. ഈ ഹൈദരാബാദി മുട്ടനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല വലിപ്പമുള്ളൊരു അമ്മയാടും അതിൻ്റെ രണ്ട് മുട്ടൻ കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് ആറ് മാസം പ്രായം. അമ്മയാടും കുട്ടികളും ക്രോസ് ബ്രീഡ് ഇനത്തിൽപ്പെട്ടതാണ്. ഈ അമ്മയാടിനും ആ രണ്ട് മുട്ടൻ കുട്ടികൾക്കും കൂടി ഉദ്ദേശിക്കുന്ന വില മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് വിലയിൽ ന്യായമായ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരിക്കും. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ സി കെ നഗർ ചെമ്മാടാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മുറ എരുമക്കിടാവ് വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ കടയ്ക്കലാണ്. വളർത്താൻ താല്പര്യമുള്ളവർ ഇതിൻ്റെ വിലയും മറ്റു വിവരങ്ങൾ അറിയുവാനും താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി നാളെ രാവിലെ വീണ്ടും കാണാം. Good bye.